വയനാട് ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി സേവനം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്നുവരുന്ന കലാകൈരളി പാട്ടുവണ്ടി കണ്ണൂർ നഗരത്തിൽ പര്യടനം നടത്തി. ഈ മാസം 1-ന് കണ്ണൂർ പയ്യാമ്പലം കടൽ തീരത്ത് വെച്ചാണ് പാട്ടുവണ്ടി യാത്ര തുടങ്ങിയത്. ജില്ലയുടെ മലയോര മേഖലകളിലായിരുന്നു കഴിഞ്ഞ ദിവസം പാട്ടുവണ്ടിയുടെ പര്യടനം.
ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോമലേ, ആശയേകും കാമലേ, അല്ല തന്ന കാതലേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഗിരീഷ് കണ്ണൂരിന്റെ നേതൃത്വത്തിലുള്ള ഗായക സംഘത്തിൽ ഗീതു കളരിവാതുക്കൽ, ധന്യ, ഷീജ, നിയാസ്, ഷുഹൈബ്, സമീറ, ആരാധിക എന്നിവരാണ് ഉള്ളത്.
Mitra Ladies Fitness Centre, third floor, Regent Plaza, Pazhayangadi, behind Back Bazaar. Mobile 6282430630 and 9961400300.